ഇന്ന് ഫിഷിങ്ങിന് വന്നതാണ്. സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പവർഫുൾ മീനാണ്. ഇതിന്റെ പല്ലൊക്കെ നോക്കിയാൽ കാവോലി പോലത്തെ ഒരു മീനാണ് അപ്പോൾ കിട്ടീനെ. റിലീസ് ചെയ്യാനല്ലേ, അത് നമ്മൾ റിലീസ് ചെയ്യാൻ പോവാം. അത്യാവശ്യം വലിപ്പമുണ്ട്, നല്ല ഫൈറ്റുള്ള മലനാണ്. അത്യാവശ്യം തിരക്കടില്ല, ചെറിയ മീൻ. അതിനെ നമുക്ക് റിലീസ് ചെയ്യാം. അതാണ് സാധനം. അപ്പോൾ നമ്മളിതിനെ റിലീസ് ചെയ്യണം, പാവാണ്. പോയി വാ. ഇന്ന് ഫിഷിങ്ങിന് വന്നതാണ്. കടലൊക്കെ ഭയങ്കര ശാന്തമാണ്. ഒരു ബോട്ട് ഒന്ന് സ്പീഡിൽ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരാൾ ചൂണ്ടിട്ടാണ്. ഞാനിടാൻ പോകുന്ന ചൂണ്ട ഇവിടെയാണ്. നമ്മളടുത്ത് രണ്ട് ചൂണ്ടുണ്ട് ഇപ്പോൾ നിലവിൽ. രണ്ടും ബെയ്റ്റ് കോർത്തിട്ടാണ്, കാസ്റ്റ് ചെയ്തിട്ടില്ല. സാധനം ഇവിടെ വെയിറ്റ് ഉണ്ട്. ഇത് അതിന്റെ ലോങ് എറിയാനും വേണ്ടിയുള്ള വെയിറ്റാണ്. ബോട്ട് കുറച്ച് ലോങ് ആണ്. അത്യാവശ്യം കല്ലും മുട്ടയൊക്കെ ഉള്ള സ്ഥലത്താണ് ഇവിടുന്ന് എറിയുന്നത്. നോക്കാം നമുക്ക് എന്താണ് സ്ഥിതി. ആ ബോട്ട് അത്യാവശ്യം സ്പീഡിൽ തന്നെ പോകുന്നുണ്ട്. നമുക്ക് ഓരോന്നോരോന്ന് എറിഞ്ഞു നോക്കാം. ഫസ്റ്റ് കാസ്റ്റിംഗ് ആണ്. ഏതായാലും ഒന്ന് ലോങ് കാസ്റ്റ് ചെയ്ത് നോക്കാം. കാസ്റ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി മറ്റേത് കുറച്ച് താഴത്തേക്ക് വെക്കാം. അടുത്തത് ഇത് നമുക്ക് അപ്പുറത്തെ കള്ളി കൊണ്ടിടാം. നമ്മളിവിടെ കാസ്റ്റ് ചെയ്യാണ്. ഓക്കെ, ഇതും ഇവിടെ കാസ്റ്റ് ചെയ്തിട്ട് ഡ്രാഗ് നമുക്ക് ലൂസാക്കി കൊടുക്കാം.
സൈഡിലുള്ളത് പക്ഷെ ലോങ്ങാണ്, പെട്ടെന്ന് കാണാൻ പറ്റില്ല. ഏതായാലും നമ്മൾ വെയിറ്റ് ചെയ്യാം. മീൻ കൊത്തുണ്ട്, മീൻ അടിക്കൽ തുടങ്ങി കേട്ടോ. മീൻ കൊത്തുണ്ട്, ഒന്ന് നോക്കി നോക്കാം. അവിടെ ആ ഒരു പച്ച ബോൾ കാണില്ലേ, അവിടെയാണ് ഇപ്പോൾ മീൻ. ആ മീൻ നല്ല കൊത്തുണ്ട്, പക്ഷെ അടിച്ചിട്ടില്ല. ചെറുതായിട്ട് ചെറുതായിട്ട് അടിച്ചിട്ടുണ്ട്. നല്ലതാ, അതെടുത്ത് വലിച്ചു പോണില്ല. അപ്പോൾ അടിച്ചിന്. അപ്പോൾ നോക്കാം. ഒരു വലിയ മീൻ അടിച്ചിട്ടുണ്ട്. പൊക്കണ പരിപാടിയിലാണ്. കുറച്ച് പണിപ്പെട്ടിട്ടാണ് കിട്ടിയത്. ഹുക്കൊക്കെ പ്രോപ്പറാണ്. അത്യാവശ്യം വലിയ ജമണ്ട മീൻ, സൂപ്പറാണ്. നല്ല സൂപ്പർ പവർഫുൾ മീൻ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പവർഫുൾ മീൻ. അതിൻ്റെ പല്ലൊക്കെ നോക്കിയാൽ നല്ല സൂപ്പർ മീനാണ് കേട്ടോ. നമുക്ക് ആവോലി പോലത്തെ ഒരു മീനാണ് ഇപ്പോൾ കിട്ടിയത്. അത്യാവശ്യം നല്ല സൈസുള്ള മീൻ തന്നെയാണ്. മീനിൻ്റെ ആക്ടിവിറ്റി കാണുന്നുണ്ട് ഇപ്പോൾ. നല്ല ഗുമ്മൻ മീൻ. ചെറിയൊരു മീൻ അടിച്ചിക്കണ്. ഇത് നമുക്ക് റിലീസ് ചെയ്യാനല്ലേ, ഒക്കെ വലുതായി വരാനുള്ള. പക്ഷെ കുഴപ്പമെന്ന് വെച്ചാൽ നമ്മൾ ഇട്ട് കൊടുക്കണ ബൈറ്റന്മാരെത്തിയിട്ട് നിങ്ങൾ തിന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഉപകാരപ്പെടില്ല. അതാണ് കുഴപ്പം. ചെറുതായതുകൊണ്ട് അത്യാവശ്യം പരിക്കുണ്ട് കണ്ണിനൊക്കെ. അത് നമ്മൾ റിലീസ് ചെയ്യാൻ പോകാം. ആൾ ഉഷാറായിട്ട് നീന്തി പോകുന്നുണ്ട്. ഒരു നല്ലൊരു മാലാനെ കിട്ടീനെ. അത്യാവശ്യം വലിപ്പമുണ്ട്, നല്ല ഫൈറ്റുള്ള മാലാനാണ്. നല്ല ഹുക്കാ കുടുങ്ങിനെ, വാലിനടക്കം ഹുക്കുണ്ട്.
റിമൂവ് ചെയ്യാനുള്ള സാധനം എടുത്തിട്ടില്ല. നല്ല ഉക്ക് പറഞ്ഞാൽ നല്ല ഉക്കാണ്. ഇവിടെ ഒരു ഉക്ക്, ഇവിടെ ഒരു ചെറിയ ഉക്ക്, ഇവിടെയാണ് മെയിൻ ഉക്ക്. അത്യാവശ്യം തിരക്കടില്ല. ഒരു മീൻ ചെറുതിനെ അടിച്ചു. ഇതിൽ നമുക്കൊന്ന് ചെറിയ മീൻ അതിനെ നമുക്ക് റിലീസ് ചെയ്യാം. അതാണ് സാധനം. ഇത് നല്ല വലിപ്പം വെക്കുന്ന ടൈപ്പ് മീനാണ്. ഇതിന്റെ ഏറ്റവും യൗവനത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്, ബേബിയാണ്. ഇത് വലുതായ നല്ല രസമാണ്. ഈ ഡിസൈനൊന്നും അപ്പം ഉണ്ടാവില്ല വലുതാകുന്ന സമയത്ത്. നമുക്ക് നേരത്തെ കിട്ടിയ മീനിന്റെ ഒരു കാറ്റഗറി പെട്ട നേരത്തെ വലിയ മീൻ കിട്ടില്ല എന്ന മാതിരത്തൊരു മീനാണിത്. നല്ല ഉക്കന്നെ കുടുങ്ങിനെ, സൗളുക്കും കുറേ ഉക്ക് കുടുങ്ങി. ഇതാണ് സാധനം. അപ്പോൾ നമ്മളിതിനെ റിലീസ് ചെയ്യണം. പാവാണ്, പോയി വാ, സൂപ്പറായിട്ട് പോകുന്നുണ്ട്. നല്ല വെയിലായിക്കണ്, അത്യാവശ്യം സൂര്യനൊക്കെ നല്ല ഉച്ചയിലെത്തിന്. ഏതായാലും മീൻ പിടുത്തം നിർത്തുകയാണ്. മീൻ ഇപ്പം അടിക്കലും കുറവാണ്. രണ്ട് ചൂണ്ട അവിടെ ഉണ്ട്. നമ്മൾ ഇതൊക്കെ ഒന്ന് മടക്കി വെക്കാം. കുഞ്ഞു കുഞ്ഞു മീനുകളെ ഇപ്പം അടിക്കണുള്ളൂ, അതുകൊണ്ട് കാര്യമില്ല. നമുക്ക് റിലീസ് ചെയ്യാൻ തന്നെ നേരമുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഞാൻ കിട്ടിയ മീനൊന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ മീൻ പിടുത്തൊക്കെ നിർത്തി. ഇന്ന് കിട്ടിയ മീൻ ഇതാണ്. ഇതാണ് ഏറ്റവും വലിയ മീൻ. ഇത് കുഴപ്പമില്ലാത്ത മീനാണ്. മീൻ മൂന്നാലെണ്ണം അടിച്ചു പോയി. പിന്നെ കുറേ ചെറിയ മീനുകളാണ് നമ്മൾ റിലീസ് ചെയ്ത് കണ്ടില്ലേ. രണ്ടുമൂന്നെണ്ണം കയ്യിൽ കിട്ടാൻ നേരത്ത് കുളത്തുനിന്ന് പോയിണ്, ഹുക്ക് റിമൂവ് ആയി പോയി. ഏതായാലും അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. ചാനൽ മാക്സിമം ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് ഒന്ന് ഉഷാറാക്കി തരും. അപ്പോൾ എല്ലാവരോടും നന്ദി മാത്രം.